ജമ്മുകാശ്മീരിലെ ദോഡ ജില്ലയിൽ സുരക്ഷാസേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ഓഫീസറടക്കം നാല് ജവാന്മാർക്ക് വീരമൃത്യു. രാഷ്ട്രീയ റൈഫിൾസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് വിഭാഗവും ജമ്മു കാശ്മീർ പോലീസും അമ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള വനമേഖലയിൽ ഭീകരർക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ അനുപ്രിയ ചേരുന്നുണ്ട്. അനു, ഇപ്പോഴും ഈ ഭീകരർക്കായുള്ള തിരച്ചിൽ തുടരുകയാണോ? അതുപോലെ തന്നെ നാല് ജവാന്മാർക്ക് വീരമൃത്യു സംഭവിച്ചിരിക്കുന്നു. വിശദാംശങ്ങൾ.
ഭദ്ര, ഇന്നലെ രാത്രിയാണ് ആക്രമണം ഉണ്ടായത്. ജമ്മു കാശ്മീർ പോലീസും സൈനികരും സംയുക്തമായി നടത്തിയ സംയുക്തമായി നടത്തിയ ആക്രമണത്തിലാണ് ഇപ്പോൾ ആക്രമണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇവർ തമ്മിൽ ഭീകരരും ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലായിരുന്നു ഇന്നലെ ദോഡ പ്രവിശ്യയിൽ നടന്നത്. ദോഡ പ്രവിശ്യയിൽ നിന്നും അൻപത്തഞ്ച് കിലോമീറ്റർ അൻപത്തഞ്ച് കിലോമീറ്റർ മാറി ഒരു വനമേഖലയിലായിരുന്നു ഏറ്റുമുട്ടൽ ഉണ്ടായത്. ഇന്നലെ രാത്രി വൈകിയായിരുന്നു ഏറ്റുമുട്ടൽ ഉണ്ടായത്. ഭീകരവാദികൾ വനത്തിന്റെ ഉള്ളിലേക്ക് കടക്കുന്നത് കണ്ട് സൈനികർ അവരെ പിന്തുടർന്നിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായായിരുന്നു ഭീകരവാദികൾ സൈനികർക്കെതിരെ ആക്രമണം നടത്തിയത്. ആക്രമണത്തിനിടയിൽ ഒരു ജവാനടക്കം നാല് സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ട് പരിക്കേറ്റിരുന്നു. ഗുരുത ഗുരുതരമായി പരിക്കേറ്റ സൈനികരെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. ഇപ്പോൾ ആ ഒരു പ്രവിശ്യ കേന്ദ്രീകരിച്ച് ദോഡ ജില്ലയിൽ ജില്ലയ്ക്ക് സമീപമുള്ള വനമേഖല കേന്ദ്രീകരിച്ച് ഇപ്പോൾ കൂടുതൽ സുരക്ഷാ സേനയെ വിന്യസിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അതായത് രണ്ടാഴ്ചയ്ക്ക് മുൻപ് കത്വ പ്രവിശ്യയിൽ ഏറ്റുമുട്ടൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ ഏറ്റുമുട്ടലിൽ അഞ്ച് ജവാന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ജമ്മു കാശ്മീരിലെ ഒരു ഭൂപ്രകൃതി പരിശോധിക്കുകയാണെങ്കിൽ നേരത്തെ കാശ്മീർ താഴ്വര കേന്ദ്രീകരിച്ചായിരുന്നു കൂടുതൽ ഭീകരർ ആക്രമണം ഉണ്ടാക്കിയത്. എന്നാൽ അവിടെ സുരക്ഷാ സേന വർദ്ധിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ജമ്മുവിലേക്ക് ആക്രമണം നടത്തിയിരിക്കുകയാണ്. ജമ്മുവിന്റെ ഒരു ഭൂപ്രദേശത്തിന്റെ ഒരു പ്രത്യേക
അനുപ്രിയ, എന്തായാലും വ്യക്തമാണ്, ജമ്മുകാശ്മീരിലെ ദോഡ ജില്ലയിലാണ് സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായത്. ഒരു ഓഫീസർ അടക്കം നാല് ജവാന്മാർക്ക് വീരമൃത്യു.